പുറപ്പാട് എന്ന സിനിമ ബൈബിളിലെ മോശയുടെ പുറപ്പാടിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രമേയം കൈകാര്യം ചെയ്യുന്ന ഒന്നാണ്. സാമൂഹിക പ്രശ്നങ്ങളും നാടകീയ മുഹൂർത്തങ്ങളും നിറഞ്ഞ ഈ ചിത്രം ജേസിയുടെ ഒരു മാഗ്നം ഓപ്പസായി കണക്കാക്കപ്പെടുന്നു. ഒരു ഗ്രാമത്തിലെ സാമുദായിക കലഹങ്ങളും അതിനെ തുടർന്നുണ്ടാകുന്ന പ്രളയവും ശേഷം മതഭേദമില്ലാതെ ഒരുമിക്കുന്ന ഗ്രാമീണരുമൊക്കെയാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ. പുറപ്പാട് ഇടുക്കി ജില്ലയിലെ മൂലമറ്റത്ത് വെച്ചാണ് പ്രധാനമായും ചിത്രീകരിച്ചിരിക്കുന്നത്. തൊടുപുഴ, കാഞ്ഞാർ, കൈപ്പ തുടങ്ങിയ ഇടുക്കിയിലെ മറ്റ് ചില ഭാഗങ്ങളിലും ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്. ഇടുക്കിയിലെ മലനിരകളും പ്രകൃതിരമണീയമായ സ്ഥലങ്ങളും ചിത്രത്തിനൊരു പ്രത്യേക ഭംഗി നൽകിയിട്ടുണ്ട്. ചിത്രീകരണത്തിനിടെ പല അപകടകരമായ ഘട്ടങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ക്ലൈമാക്സ് രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ വലിയ വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. ഒരു കൊക്കയുടെ സമീപത്തുള്ള യാത്രയിൽ ഷൂട്ടിങ്ങിനുപയോഗിച്ചിരുന്ന കാളവണ്ടി മറിയുകയും കാളകൾക്ക് അപകടം സംഭവിക്കുകയും ചെയ്തത് അക്കാലത്ത് വാർത്തയായിരുന്നു. ഇത് ഷൂട്ടിംഗ് സംഘത്തിന് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കി. ഔസേപ്പച്ചൻ സംഗീതം നൽകിയ ചിത്രത്തിലെ ഗാനങ്ങൾ ഒ എൻ വി കുറുപ്പാണ് രചിച്ചത്. അന്നലൂഞ്ഞാൽ, ദൂരെ ദൂരെ, ഈ മണ്ണു നല്ല മണ്ണ്, മഞ്ഞ് പെയ്യുന്ന രാത്രിയിൽ തുടങ്ങിയ ഗാനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മമ്മൂട്ടി, പാർവതി, സുമലത, തിക്കുറിശി സുകുമാരൻ നായർ, മുരളി, സായികുമാർ, ഗണേഷ് കുമാർ തുടങ്ങിയ താരനിരയാണ് ഈ ചിത്രത്തിൽ അണിനിരന്നത്. സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളെ മനോഹരമായി അവതരിപ്പിച്ച ഒരു ക്ലാസിക് മലയാള സിനിമയായി പുറപ്പാടിനെ കണക്കാക്കുന്നു.